Akashvani. വിദ്യാഭ്യാസ രംഗം.
Vijayavani S S L C പരീക്ഷാ സഹായി. സാമൂഹ്യശാസ്ത്രം രണ്ടാം ഭാഗത്തെ ആസ്പദമാക്കിയുള്ള ക്ലാസ് കേൾക്കാം. അവതരിപ്പിക്കുന്നത് Vellanad Government Vocational and Higher Secondary School അധ്യാപിക വി പി മാർഗരറ്റ് ലിനി.
പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, സാമൂഹ്യശാസ്ത്രം രണ്ടാം ഭാഗത്തിൽ പത്ത് യൂണിറ്റുകളാണുള്ളത്. ഭൂമിശാസ്ത്രവുമായി ബന്ധപ്പെട്ട ഋതുഭേദങ്ങളും സമയവും, കാറ്റിന്റെ ഉറവിടം തേടി, ഭൂതല വിശകലനം ഭൂപടങ്ങളിലൂടെ എന്നീ മൂന്ന് യൂണിറ്റുകളിലെ പ്രധാന ആശയങ്ങളാണ് ഇന്ന് വിശകലനം ചെയ്യുന്നത്. ഭൂമിയുടെ രണ്ട് പ്രധാന ചലനങ്ങളായ ഭ്രമണവും പരിക്രമണവും അവയുമായി ബന്ധപ്പെട്ട് പ്രകൃതിയിലുണ്ടാകുന്ന മാറ്റങ്ങളുമാണ് ഋതുഭേദങ്ങളും സമയവും എന്ന ആദ്യ യൂണിറ്റിൽ നാം പഠിക്കുന്നത്. ദീർഘവൃത്താകൃതിയിലുള്ള സഞ്ചാരപഥത്തിലൂടെ ഭൂമി സൂര്യനെ വലം വയ്ക്കുന്നതാണല്ലോ പരിക്രമണം. ഭൂമിക്ക് ഒരു പരിക്രമണം പൂർത്തിയാക്കാൻ വേണ്ടിവരുന്ന സമയം മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ആറ് മണിക്കൂറുമാണ്. ഭൂമിയുടെ അച്ചുതണ്ടിന്റെ ചരിവ് പരിക്രമണവേളയിലുടനീളം ഒരുപോലെ നിലനിർത്തുന്നതിനാൽ സൂര്യന്റെ ആപേക്ഷിക സ്ഥാനം ഉത്തരായന രേഖയ്ക്കും ദക്ഷിണായന രേഖയ്ക്കുമിടയിൽ മാറിക്കൊണ്ടിരിക്കുന്നു. ഇതിനെ സൂര്യന്റെ അയനം അഥവാ apparent movement of the sun എന്ന് വിളിക്കുന്നു. സൂര്യന്റെ അയനം മൂലം ഭൂമിയിൽ സൂര്യപ്രകാശം പതിക്കുന്നതിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നു. ഇത് ഋതുഭേദങ്ങൾക്ക് കാരണമാകുന്നു. വർഷത്തിന്റെ ആദ്യ ആറുമാസക്കാലം ഉത്തരാർദ്ധഗോളത്തിലും അടുത്ത ആറുമാസക്കാലം ദക്ഷിണാർദ്ധഗോളത്തിലുമാണ് സൂര്യന്റെ ലംബരശ്മികൾ പതിക്കുന്നത്. പരിക്രമണവേളയിൽ സൂര്യന്റെ ആപേക്ഷിക സ്ഥാനം ഭൂമധ്യരേഖയ്ക്ക് നേർമുകളിലാകുന്നത് മാർച്ച് ഇരുപത്തൊന്ന്, സെപ്റ്റംബർ ഇരുപത്തിമൂന്ന് എന്നീ ദിനങ്ങളിലാണ്. ഈ ദിനങ്ങളിൽ രണ്ട് അർദ്ധഗോളങ്ങളിലും രാത്രിയുടെയും പകലിന്റെയും ദൈർഘ്യം തുല്യമായിരിക്കും. ഈ ദിനങ്ങളെ സമരാത്ര ദിനങ്ങൾ അഥവാ വിഷുവങ്ങളെന്ന് വിളിക്കുന്നു. എന്നാൽ മാർച്ച് ഇരുപത്തിയൊന്ന് മുതൽ സൂര്യൻ ഭൂമധ്യരേഖയിൽ നിന്നും വടക്കോട്ട് അയനം ചെയ്ത് ജൂൺ ഇരുപത്തിയൊന്നിന് ഉത്തരായന രേഖയ്ക്ക് നേർമുകളിലെത്തുന്നു. ഈ ദിനത്തെ ഉത്തരാർദ്ധഗോളത്തിൽ ഗ്രീഷ്മ അയനാന്ത ദിനം എന്ന് വിളിക്കുന്നു. ഉത്തരാർദ്ധഗോളത്തിൽ ഏറ്റവും ദൈർഘ്യമുള്ള പകലും ഏറ്റവും ദൈർഘ്യം കുറഞ്ഞ രാത്രിയും അനുഭവപ്പെടുന്നത് ഈ ദിവസമാണ്. സെപ്റ്റംബർ ഇരുപത്തിമൂന്ന് മുതൽ മധ്യരേഖയിൽ നിന്നും തെക്കോട്ട് അയനം തുടരുന്ന സൂര്യൻ ഡിസംബർ ഇരുപത്തിരണ്ടിന് ദക്ഷിണായന രേഖയ്ക്ക് നേർമുകളിലെത്തുന്നു. ഈ ദിനത്തെ ഉത്തരാർദ്ധഗോളത്തിൽ ശൈത്യ അയനാന്ത ദിനം എന്ന് വിളിക്കുന്നു. ഈ ദിവസം ഉത്തരാർദ്ധഗോളത്തിൽ ഏറ്റവും ഹ്രസ്വമായ പകലും ഏറ്റവും ദൈർഘ്യമുള്ള രാത്രിയും അനുഭവപ്പെടുന്നു. സൂര്യന്റെ അയനവും ഋതുക്കളുമായി ബന്ധപ്പെട്ട് പാഠപുസ്തകത്തിൽ നൽകിയിരിക്കുന്ന പട്ടിക നിങ്ങൾ ശ്രദ്ധിക്കുമല്ലോ.
ദക്ഷിണായന രേഖയിൽ നിന്നും ഉത്തരായന രേഖയിലേക്കുള്ള സൂര്യന്റെ അയനത്തെ ഉത്തരായനം എന്ന് വിളിക്കുന്നു. ഉത്തരായന രേഖയിൽ നിന്നും ദക്ഷിണായന രേഖയിലേക്കുള്ള സൂര്യന്റെ അയനത്തെ ദക്ഷിണായനം എന്നാണ് വിളിക്കുന്നത്. ഇനി ഭ്രമണവും സമയവുമായി ബന്ധപ്പെട്ട ചില ആശയങ്ങൾ നമുക്ക് നോക്കാം. ഓരോ സ്ഥലത്തെയും സൂര്യന്റെ സ്ഥാനത്തെ ആധാരമാക്കി നിർണയിക്കുന്ന സമയമാണ് അവിടുത്തെ പ്രാദേശിക സമയം. മുന്നൂറ്റി അറുപത് ഡിഗ്രി തിരിയാൻ ഭൂമിക്ക് ഇരുപത്തിനാല് മണിക്കൂർ വേണം. ഒരു ഡിഗ്രി രേഖാംശ പ്രദേശം തിരിയാൻ ഭൂമിക്ക് നാല് മിനിറ്റ് സമയം വേണ്ടിവരും. അങ്ങനെ പതിനഞ്ച് ഡിഗ്രി രേഖാംശ പ്രദേശം തിരിയുമ്പോൾ ഒരു മണിക്കൂർ സമയവ്യത്യാസം ഉണ്ടാകുന്നു. ഭൂമിയുടെ ഭ്രമണം പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ടായതിനാൽ സമയക്കൂടുതൽ രേഖപ്പെടുത്തുന്നത് കിഴക്കോട്ടും സമയക്കുറവ് രേഖപ്പെടുത്തുന്നത് പടിഞ്ഞാറോട്ടുമായിരിക്കും. പൂജ്യം ഡിഗ്രി രേഖാംശ രേഖയാണ് ഗ്രീനിച്ച് രേഖ. ഗ്രീനിച്ച് രേഖയെ അടിസ്ഥാനമാക്കിയാണ് ലോകത്തെവിടെയുമുള്ള സമയം നിർണയിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഈ രേഖയെ പ്രൈം മെറിഡിയൻ എന്ന് വിളിക്കുന്നു. ഗ്രീനിച്ച് രേഖയെ അടിസ്ഥാനമാക്കി ലോകത്തെ ഒരു മണിക്കൂർ വീതം സമയവ്യത്യാസമുള്ള ഇരുപത്തിനാല് സമയമേഖലകളായി തിരിച്ചിരിക്കുന്നു. ഓരോ അക്ഷാംശത്തിലെയും പ്രാദേശിക സമയത്തിൽ വ്യത്യാസമുണ്ടായിരിക്കും. ലോകത്തിലെ ഓരോ രാജ്യവും ഇത്തരത്തിൽ ഏറെക്കുറെ മധ്യത്തിലൂടെ കടന്നുപോകുന്ന രേഖാംശരേഖയെ മാനകരേഖാംശമായി പരിഗണിക്കുന്നു. മാനകരേഖാംശത്തിലെ പ്രാദേശിക സമയമാണ് ആ രാജ്യത്തിന്റെ മാനക സമയം. എൺപത്തിരണ്ടര ഡിഗ്രി പൂർവ്വരേഖാംശത്തെയാണ് ഇന്ത്യയുടെ മാനകരേഖാംശമായി കണക്കാക്കുന്നത്. ഈ രേഖാംശത്തിലെ പ്രാദേശിക സമയമാണ് ഇന്ത്യയുടെ സ്റ്റാൻഡേർഡ് സമയമായി അംഗീകരിച്ചിട്ടുള്ളത്. ഗ്രീനിച്ച് രേഖയ്ക്ക് എതിർവശത്തുള്ള നൂറ്റി എൺപത് ഡിഗ്രി രേഖാംശ രേഖയാണ് അന്താരാഷ്ട്ര ദിനാങ്കരേഖ. പസഫിക് സമുദ്രത്തിലെ ബെറിംഗ് കടലിടുക്കിലൂടെ കടന്നുപോകും വിധം ജനവാസമുള്ള ചില ദ്വീപുകളെ ഒഴിവാക്കിയാണ് ഈ രേഖ ക്രമീകരിച്ചിരിക്കുന്നത്. ഈ രേഖ മുറിച്ചു കടന്ന് പടിഞ്ഞാറോട്ട് പോകുന്ന സഞ്ചാരികൾ കലണ്ടറിൽ ഒരു ദിവസം കൂട്ടിയും കിഴക്കോട്ട് പോകുമ്പോൾ ഒരു ദിവസം കുറച്ചും സമയം കണക്കാക്കുന്നു. ഇനി രണ്ടാമത്തെ യൂണിറ്റായ കാറ്റിന്റെ ഉറവിടം തേടി എന്ന യൂണിറ്റിലെ പ്രധാന ആശയങ്ങൾ നമുക്ക് നോക്കാം. അന്തരീക്ഷ വായു ചെലുത്തുന്ന ഭാരമാണല്ലോ അന്തരീക്ഷമർദ്ദം. അന്തരീക്ഷമർദ്ദം അളക്കുന്നതിനുള്ള ഉപകരണമാണ് ബാരോമീറ്റർ. മില്ലിബാർ അഥവാ ഹെക്ടോ പാസ്കൽ എന്ന ഏകകത്തിലാണ് അന്തരീക്ഷമർദ്ദം രേഖപ്പെടുത്തുന്നത്. ഒരു ഭൂപ്രദേശത്തിന്റെ ഉയരം, അന്തരീക്ഷത്തിലെ ആർദ്രത, അവിടെ അനുഭവപ്പെടുന്ന താപം എന്നിവ അവിടുത്തെ അന്തരീക്ഷമർദ്ദത്തെ സ്വാധീനിക്കുന്നു. ഉയരവും അന്തരീക്ഷമർദ്ദവും താപവും അന്തരീക്ഷമർദ്ദവും ആർദ്രതയും അന്തരീക്ഷമർദ്ദവും വിപരീത അനുപാതത്തിലാണ്. സൗരോർജ്ജ ലഭ്യതയിലെ ഏറ്റക്കുറച്ചിലുകളും ഭൂമിയുടെ ഭ്രമണവും വിവിധ മർദ്ദമേഖലകളുടെ രൂപീകരണത്തിന് കാരണമാകുന്നു. സൂര്യന്റെ അയനമാറ്റത്തിനനുസരിച്ച് മർദ്ദമേഖലകൾക്ക് സ്ഥാനമാറ്റം ഉണ്ടാകുന്നു. ചില അക്ഷാംശങ്ങൾക്കിടയിൽ അന്തരീക്ഷമർദ്ദം ഏറെക്കുറെ ഒരുപോലെയാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഭൗമോപരിതലത്തെ വിവിധ മർദ്ദമേഖലകളായി തിരിച്ചിരിക്കുന്നു.
ഇവ ആഗോളമർദ്ദ മേഖലകൾ എന്ന് വിളിക്കുന്നു. മധ്യരേഖാ ന്യൂനമർദ്ദ മേഖല, ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖല, ഉപധ്രുവീയ ന്യൂനമർദ്ദ മേഖല, ധ്രുവീയ ഉച്ചമർദ്ദ മേഖല എന്നിവയാണ് പ്രധാന ആഗോളമർദ്ദ മേഖലകൾ. ആഗോളതലത്തിൽ അന്തരീക്ഷ മർദ്ദത്തിലെ ഏറ്റക്കുറച്ചിലുകൾ കാറ്റുകൾ രൂപം കൊള്ളുന്നതിന് കാരണമാകുന്നു. കാറ്റിന്റെ വേഗവും ദിശയും സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ് മർദ്ദചരിവ്, കൊറിയോലിസ് പ്രഭാവം, ഘർഷണം എന്നിവ. ആഗോള മർദ്ദ മേഖലകൾക്കിടയിൽ രൂപപ്പെടുന്ന കാറ്റുകളെ ആഗോളവാതങ്ങളെന്ന് വിളിക്കുന്നു. വർഷം മുഴുവനും സ്ഥിരമായി വീശുന്ന കാറ്റുകളാണിവ. ആഗോളതലത്തിൽ വിവിധ അക്ഷാംശ മേഖലകളിൽ നിലനിൽക്കുന്ന മർദ്ദവ്യത്യാസമാണ് ഈ കാറ്റുകൾ രൂപം കൊള്ളുന്നതിന് കാരണം. വാണിജ്യവാതങ്ങൾ, പശ്ചിമവാതങ്ങൾ, ധ്രുവീയ പൂർവ്വവാതങ്ങൾ എന്നിവയാണ് പ്രധാന ആഗോളവാതങ്ങൾ. പാഠപുസ്തകത്തിൽ നൽകിയിരിക്കുന്ന ആഗോളവാതങ്ങളെ സൂചിപ്പിക്കുന്ന ഡയഗ്രം എല്ലാവരും ശ്രദ്ധിക്കുമല്ലോ. രണ്ട് അർദ്ധഗോളങ്ങളിലും ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖലകളിൽ നിന്ന് മധ്യരേഖാ ന്യൂനമർദ്ദ മേഖലയിലേക്ക് നിരന്തരം വീശിക്കൊണ്ടിരിക്കുന്ന കാറ്റുകളാണ് വാണിജ്യവാതങ്ങൾ. രണ്ട് അർദ്ധഗോളങ്ങളിലെയും ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖലകളിൽ നിന്ന് ഉപധ്രുവീയ ന്യൂനമർദ്ദ മേഖലയിലേക്ക് വീശിക്കൊണ്ടിരിക്കുന്ന കാറ്റുകളാണ് പശ്ചിമവാതങ്ങൾ. ഉച്ചമർദ്ദ കേന്ദ്രമായ രണ്ട് ധ്രുവങ്ങളിൽ നിന്നും ഉപോഷ്ണ മേഖലയെ ലക്ഷ്യമാക്കി വീശുന്ന ഹിമക്കാറ്റുകളാണ് ധ്രുവീയവാതങ്ങൾ. നിശ്ചിത ഇടവേളകളിൽ മാത്രം ആവർത്തിച്ചുണ്ടാകുന്ന കാറ്റുകളാണ് കാലികവാതങ്ങൾ. ഉദാഹരണം മൺസൂൺ കാറ്റുകൾ. സൂര്യന്റെ അയനം, കൊറിയോലിസ് പ്രഭാവം, തപനത്തിലെ വ്യത്യാസങ്ങൾ എന്നിവ മൺസൂൺ രൂപം കൊള്ളുന്നതിന് കാരണമാകുന്നു. ഇന്ത്യയിൽ പ്രധാനമായി അനുഭവപ്പെടുന്ന മൺസൂൺ കാറ്റുകളാണ് തെക്കുപടിഞ്ഞാറൻ മൺസൂൺ കാറ്റുകളും വടക്കുകിഴക്കൻ മൺസൂൺ കാറ്റുകളും. ഇതുകൂടാതെ ചില പ്രദേശങ്ങളിൽ മാത്രമായി പ്രാദേശികമായ മർദ്ദവ്യത്യാസങ്ങൾ മൂലം അനുഭവപ്പെടുന്ന കാറ്റുകളാണ് പ്രാദേശികവാതങ്ങൾ എന്നറിയപ്പെടുന്നത്. ലൂ, മാംഗോ ഷവർ, കാൽബൈശാഖി എന്നിവ ഇന്ത്യയിൽ അനുഭവപ്പെടുന്ന പ്രാദേശികവാതങ്ങളാണ്. എന്നാൽ ചിനൂക്ക്, ഹെർമാറ്റൺ തുടങ്ങിയവ ലോകത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ അനുഭവപ്പെടുന്ന പ്രാദേശികവാതങ്ങളുമാണ്. ചില പ്രത്യേക അന്തരീക്ഷ അവസ്ഥകൾ രൂപം കൊള്ളുന്നതും തികച്ചും വ്യത്യസ്ത സ്വഭാവ സവിശേഷതകളോട് കൂടിയതുമായ കാറ്റുകളാണ് അസ്ഥിരവാതങ്ങൾ. ചക്രവാതങ്ങളും പ്രതിചക്രവാതങ്ങളും അസ്ഥിരവാതങ്ങളാണ്. അടുത്തതായി ഭൂതല വിശകലനം ഭൂപടങ്ങളിലൂടെ എന്ന യൂണിറ്റിലെ പ്രധാന ആശയങ്ങൾ നമുക്ക് പരിചയപ്പെടാം. ഭൗമോപരിതല സവിശേഷതകളുടെ സ്ഥാനം കൃത്യമായി കണ്ടെത്തിയാൽ മാത്രമേ അവ ഉപയോഗിച്ച് ഭൂപടങ്ങൾ നിർമ്മിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടല്ലോ. താരതമ്യേന ചെറിയ പ്രദേശങ്ങളുടെ വിശദമായ വിവരങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ചിത്രീകരിക്കുന്ന ഭൂപടങ്ങളാണല്ലോ വലിയ തോത് ഭൂപടങ്ങൾ. പ്രകൃതിദത്തവും മനുഷ്യനിർമ്മിതവുമായ എല്ലാ ഭൗമോപരിതല സവിശേഷതകളെയും വളരെ സൂക്ഷ്മമായി ചിത്രീകരിക്കുന്ന ഭൂപടങ്ങളാണ് ധരാതലീയ ഭൂപടങ്ങൾ. ഇന്ത്യയിൽ ധരാതലീയ ഭൂപട നിർമ്മാണത്തിന്റെ ചുമതല സർവേ ഓഫ് ഇന്ത്യ എന്ന കേന്ദ്ര സർക്കാർ ഏജൻസിക്കാണ്. എന്നാൽ രാജ്യസുരക്ഷ പരിഗണിച്ച് തന്ത്രപ്രധാനമായ പ്രദേശങ്ങളുടെ ധരാതലീയ ഭൂപടങ്ങൾ ഉപയോഗിക്കുന്നതിൽ കർശനമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ധരാതലീയ ഭൂപടങ്ങളുടെ ഉപയോഗങ്ങൾ നമുക്ക് നോക്കാം. ഭൂപ്രദേശങ്ങളുടെ ഭൗതികവും സാംസ്കാരികവുമായ സവിശേഷതകൾ വിശകലനം ചെയ്യുന്നതിനും സൈനിക പ്രവർത്തനങ്ങൾക്കും സൈനിക ഭൂപടങ്ങളുടെ നിർമ്മാണത്തിനും സാമ്പത്തിക ആസൂത്രണത്തിന്റെ ഭാഗമായി ഒരു പ്രദേശത്തിന്റെ പ്രകൃതിദത്തവും മനുഷ്യനിർമ്മിതവുമായ വിഭവങ്ങൾ കണ്ടെത്തി പഠിക്കുന്നതിനും നഗര ആസൂത്രണ പ്രവർത്തനങ്ങൾക്കും ധരാതലീയ ഭൂപടങ്ങൾ ഉപയോഗിക്കുന്നു. ഒരേ വലിപ്പത്തിലും ആകൃതിയിലുമുള്ള രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് ഷീറ്റുകളിലാണ് ലോകത്തിലെ മുഴുവൻ പ്രദേശങ്ങളെയും ചിത്രീകരിച്ചിരിക്കുന്നത്. ധരാതലീയ ഭൂപടങ്ങളിലെ ചില അംഗീകൃത അടയാളങ്ങളും ചിഹ്നങ്ങളും പാഠപുസ്തകത്തിൽ പട്ടികയായി നൽകിയിരിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചല്ലോ. ഈസ്റ്റിങ്സ്, നോർത്തിങ്സ് രേഖകളുടെ സവിശേഷതകൾ എന്താണെന്ന് നോക്കാം. വടക്ക് തെക്ക് ദിശയിൽ വരച്ചിട്ടുള്ള രേഖകളാണ് ഈസ്റ്റിങ്സ്. ഇവയുടെ മൂല്യം കിഴക്ക് ദിശയിലേക്ക് പോകുന്തോറും കൂടി വരുന്നു. ഭൂപടത്തിലെ സവിശേഷതകൾക്ക് ഇടതുവശമായി കാണപ്പെടുന്ന ഈസ്റ്റിങ്സിന്റെ മൂല്യമാണ് സ്ഥാനനിർണയത്തിനായി പരിഗണിക്കപ്പെടുന്നത്. എന്നാൽ കിഴക്ക് പടിഞ്ഞാറ് ദിശയിൽ വരച്ചിട്ടുള്ളവയാണ് നോർത്തിങ്സ്. ഇവയുടെ മൂല്യം വടക്ക് ദിശയിലേക്ക് പോകുന്തോറും കൂടി വരുന്നു. ഭൂപടത്തിലെ സവിശേഷതകൾക്ക് തൊട്ടു തെക്കായി കാണപ്പെടുന്ന നോർത്തിങ്സിന്റെ മൂല്യമാണ് സ്ഥാനനിർണയത്തിന് പരിഗണിക്കുന്നത്. ആറക്ക ഗ്രിഡ് റഫറൻസ്, നാലക്ക ഗ്രിഡ് റഫറൻസ് എന്നിവ ഉപയോഗിച്ച് ഭൂസവിശേഷതകളുടെ സ്ഥാനനിർണയം കൃത്യമായി നടത്തുന്നതെങ്ങനെയെന്ന് നിങ്ങൾ ക്ലാസ് മുറിയിൽ പരിശീലിച്ചിട്ടുണ്ടാകുമല്ലോ. സമുദ്രനിരപ്പിൽ നിന്ന് ഒരേ ഉയരത്തിലുള്ള സ്ഥലങ്ങളെ തമ്മിൽ യോജിപ്പിച്ച് വരയ്ക്കുന്ന സാങ്കല്പിക രേഖകളാണ് കോണ്ടൂർ രേഖകൾ. ഭൂപടത്തിലെ രണ്ട് സ്ഥലങ്ങൾ തമ്മിൽ പരസ്പരം ദൃശ്യമാണെങ്കിൽ അവ തമ്മിൽ നേർക്കാഴ്ചയിലാണെന്ന് പറയാം. വൈദ്യുതി പോസ്റ്റുകൾ, മൊബൈൽ ടവറുകൾ, ട്രാൻസ്മിഷൻ ടവറുകൾ തുടങ്ങിയവ സ്ഥാപിക്കുന്നതിനും നേർക്കാഴ്ച സാധ്യതകൾ പ്രയോജനപ്പെടുത്തുന്നുണ്ട്. ഭൂപ്രദേശത്തിന്റെ ഉയരം, ചരിവിന്റെ സ്വഭാവം, ഭൂരൂപത്തിന്റെ ആകൃതി എന്നിവ ധരാതലീയ ഭൂപടങ്ങളിൽ ചിത്രീകരിച്ചിരിക്കുന്ന കോണ്ടൂർ രേഖകളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ധരാതലീയ ഭൂപടങ്ങളിൽ ഒരു ഭൂപ്രദേശത്തിന്റെ ഭൗതിക സാംസ്കാരിക സവിശേഷതകളും ഭൂപടത്തെ സംബന്ധിക്കുന്ന ചില പൊതുവിവരങ്ങളും നൽകിയിരിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. ധരാതലീയ ഭൂപടങ്ങളിലെ മാർജിനുകൾക്ക് പുറത്ത് ഭൂപടങ്ങളെ സംബന്ധിച്ച് നൽകിയിരിക്കുന്ന പൊതുവിവരങ്ങളാണ് പ്രാഥമിക വിവരങ്ങൾ. അതായത് ഭൂപടത്തിന്റെ നമ്പർ, പ്രദേശത്തിന്റെ പേര്, അക്ഷാംശ രേഖാംശ സ്ഥാനം, ഈസ്റ്റിങ്സിന്റെയും നോർത്തിങ്സിന്റെയും മൂല്യങ്ങൾ, സർവേയുടെ ചുമതല വഹിച്ച ഏജൻസി തുടങ്ങിയ വിവരങ്ങളാണ് ഒരു ടോപ്പോ ഷീറ്റിൽ നിന്നും ലഭിക്കുന്ന പ്രാഥമിക വിവരങ്ങൾ. എന്നാൽ ജലാശയങ്ങൾ, വിവിധ ഭൂരൂപങ്ങൾ തുടങ്ങിയവയാണ് ധരാതലീയ ഭൂപടങ്ങളിലെ ഭൗതിക സവിശേഷതകൾ. പാർപ്പിടങ്ങൾ, വിവിധതരം റോഡുകൾ, അതിർത്തികൾ, ആരാധനാലയങ്ങൾ, കൃഷിയിടങ്ങൾ, പോസ്റ്റ് ഓഫീസ്, പോലീസ് സ്റ്റേഷൻ, പാലം, കിണർ, കുഴൽ കിണർ മുതലായ മനുഷ്യനിർമ്മിത സവിശേഷതകൾ സാംസ്കാരിക സവിശേഷതകളിൽ ഉൾപ്പെടുന്നു.
സൂര്യന്റെ അയനം, വിഷുവങ്ങൾ, ഗ്രീഷ്മ അയനാന്തം, ശൈത്യ അയനാന്തം, സമയനിർണയവുമായി ബന്ധപ്പെട്ട പ്രാദേശിക സമയം, ഗ്രീനിച്ച് സമയം, ഇന്ത്യൻ സ്റ്റാൻഡേർഡ് സമയം, അന്താരാഷ്ട്ര ദിനാങ്കരേഖ തുടങ്ങിയ ഭാഗങ്ങൾ ഋതുഭേദങ്ങളും സമയവും എന്ന യൂണിറ്റിൽ നിങ്ങൾ കൂടുതൽ ശ്രദ്ധ നൽകി പഠിക്കുമല്ലോ. കാറ്റിന്റെ ഉറവിടം തേടി എന്ന യൂണിറ്റിൽ അന്തരീക്ഷ മർദ്ദവും കാറ്റുകളുമായി ബന്ധപ്പെട്ട പ്രധാന വസ്തുതകളായ ആഗോള മർദ്ദമേഖലകൾ, ആഗോളവാതങ്ങൾ, പ്രാദേശികവാതങ്ങൾ എന്നിവയ്ക്ക് കൂടുതൽ ശ്രദ്ധ നൽകി പഠിക്കേണ്ടതാണ്. ഭൂതല വിശകലനം ഭൂപടങ്ങളിലൂടെ എന്ന യൂണിറ്റിൽ ധരാതലീയ ഭൂപടങ്ങളും അവയുടെ സവിശേഷതകളും, നോർത്തിങ്സ്, ഈസ്റ്റിങ്സ് ഇവയുടെ സവിശേഷതകൾ, കോണ്ടൂർ രേഖകൾ, ഭൂപടങ്ങളിലെ ഭൗതിക സാംസ്കാരിക സവിശേഷതകൾ എന്നിവയ്ക്ക് പ്രാധാന്യം നൽകി പഠിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. പരീക്ഷയ്ക്കായി തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും വിജയാശംസകൾ.
സാമൂഹ്യശാസ്ത്രം രണ്ടാം ഭാഗത്തെ ആസ്പദമാക്കിയുള്ള ആദ്യ ക്ലാസ് അവതരിപ്പിച്ചത് Vellanad government vocational and higher secondary school അധ്യാപിക V P Margaret Lini. Vijayavani S S L C പരീക്ഷാ സഹായി.
വിദ്യാഭ്യാസ രംഗം സമാപിച്ചു.